ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. ഇതാണ് ഞാൻ വളർത്തുന്നതിൽ പ്രാവുകൾ ഏറ്റവും നല്ല ആൽഫാ മെയിൽ ഗൈസ്. വേറെ ആൽഫാ മെയിലുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ദൂരം പറക്കുന്നത് ഇതാണ് ഗൈസ്. പറക്കുന്നതും കുഴപ്പമില്ലാതെ വരുന്നതും വേറെ പ്രാവിനെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നതും എല്ലാം ചെയ്യുന്നത് ഇതിനെ വെച്ചാണ് ഗൈസ്. വേറെ ഉണ്ടായിരുന്നു ഫാൻറ്റയിൽ ഒരെണ്ണമുണ്ട്, ഉണ്ടാകും നിൽക്കുന്ന നടുക്ക് നിൽക്കുന്ന മൂന്നാമത് നിൽക്കുന്ന രണ്ടാമത് നിൽക്കുന്ന ഫാൻറ്റയിൽ അത് ആൽഫാ മെയിലാണ്. പക്ഷേ അത് ഒത്തിരി ദൂരെ പോകത്തില്ല, എന്നാലും ഏകദേശം ഈ ഏരിയയിലൊക്കെ പോകും. ഇച്ചിരി നല്ല ദൂരം പോകുന്നത്. ഞാൻ ആദ്യം കാണിച്ച പ്രാവില്ലേ ഗൈസ്, അത് ഏതിൻ്റെ ക്രോസ് ബ്രീഡാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ ബാർ മുഗിയും ഇത് ലാഗോറി എന്ന് പറഞ്ഞ പ്രാവുണ്ട്, സിറാസ് എന്നൊക്കെ പറഞ്ഞ ആ പ്രാവും പിന്നെ ഒരു പള്ളിപ്രാവുണ്ട്, നാടൻ പ്രാവ്, അതുമായിട്ട് മൂന്ന് ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചെടുത്താണ് ഗൈസ് ആ കാണുന്നത്. അതെന്തിനാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ആൽഫ മെയിലിൻ്റെ നല്ലൊരു ബ്രീഡ് ക്വാളിറ്റിയെ ഞാൻ കൾച്ചർ ചെയ്തെടുക്കാൻ സ്വന്തമായിട്ട് എടുക്കാൻ വേണ്ടിയാണ് ഗൈസ്. അത് ഞാൻ സക്സസ് ആയി ഗൈസ്. ഇതിപ്പം മൂന്നാമത്തെ നാലാമത്തേലോ ഇത് ഐഗിങ്ങിലോ അങ്ങാണ്ട് ഇത് ശരിയായത്. ഇത് ഭയങ്കര കുറേ പാടുപെട്ടു, ഇത് ആദ്യമൊക്കെ സക്സസ് ആകാതെ കിടന്ന് കുറേ കളിച്ചായിരുന്നു. ഇതെന്ത് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ദൂരം പറക്കുകയും അപകടമില്ലാതെ തിരിച്ചു വരാൻ പറ്റുന്നതും ഇതാണ് ഗൈസ്. ഇതിനിപ്പോൾ കിതപ്പോ എന്തെങ്കിലും വന്ന് ഇത് എല്ലായിടത്തും നിന്ന് കഴിഞ്ഞാൽ തന്നെ അതിന് ഒരു പ്രശ്നവും വരത്തില്ല. 2 ദിവസമോ 3 ദിവസമോ കഴിഞ്ഞിട്ടാണെങ്കിലും തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാ സാഹചര്യങ്ങളെയും കണക്കാക്കി അപകടത്തെയും തരണം ചെയ്ത് വരാൻ പറ്റുന്ന പ്രാവ് തന്നെയാണ് ഗൈസ്. അത് വരാനൊരു കാരണമുണ്ട്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ പറയാം. അത് നിങ്ങൾ മാക്സിമം സ്കിപ്പ് അടിക്കാതിരുന്ന് കാണണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാടൻ പ്രാവിൽ ദേഹത്ത് ഒരു സൈസിലെ കെമിക്കലുണ്ട്, ഒരു സൈസിലെ ഒരു സംഭവമുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. ഈ മഴ പെയ്യുമ്പോൾ സാധാരണ നമ്മൾ വളർത്തുന്ന ഫാൻറ്റയിലാണേലും ഫാൻസി പ്രാവാണേലും നനയുമ്പോൾ ദേഹത്ത് വെള്ളം പിടിക്കുന്നുണ്ട്. സാധാ പ്രാവിനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒത്തിരി മഴ നനഞ്ഞു കഴിഞ്ഞാൽ ദേഹത്ത് വെള്ളം പിടിക്കും. പിന്നെ ഈ നാടൻ പ്രാവിന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, ഈ പള്ളിപ്രാവൊക്കെ ഉണ്ട് ചില പ്രാവ്, എല്ലാ പ്രാവുമല്ല, ചില പ്രാവിൻ്റെ ദേഹത്തൊരു സൈസിലെ കെമിക്കലുണ്ട്. അത് ദേഹത്തുള്ളത് കാരണം ദേഹത്ത് വെള്ളം പിടിക്കത്തില്ല. അതായത് ചേമ്പലെ വെള്ളം വീഴുമ്പോൾ മനസ്സിലായി ഇതിങ്ങനെ തെറിച്ച് പോകും, അതായത് ദേഹത്ത് പിടിക്കത്തില്ല ഒരിക്കലും ഇങ്ങനെ. അത് കാരണം ഇതാ ഈ അങ്ങനെയുള്ള പ്രാവുണ്ട്, അതായത് പള്ളിപ്രാവുകൾ. അപ്പോൾ അത് ആ ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ച് ഒരു ഒരു ഫാൻസി പ്രാവുമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അഡ്വാൻറ്റേജാണ്, മനസ്സിലായോ? അതായത് അങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. അതാകുമ്പോൾ ഇതാകുമ്പോൾ ഞാനങ്ങനെ ഒത്തിരി ദൂരെ പോയി പറഞ്ഞു വിട്ടിട്ടും ഇതിൻ്റെ ദേഹത്ത് എത്ര വെള്ളം ഒഴിച്ചാലും ദേഹത്ത് പിടിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് അതിന്. പിന്നെ ഞാൻ ബ്ലൂ ബാറിനുമായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഒരു കളർ, ഒരു എടുപ്പിന് ഒരു കളർ കോമ്പിനേഷന് വേണ്ടിയാണ് ചെയ്തേക്കുന്നത്. പിന്നെ സിറാസിനെ ഞാൻ ചുമ്മാ ജസ്റ്റ് ഒരു ഷോ, ഒരു സൈസ് തോന്നിക്കാൻ വേണ്ടി, ഒരു വെറൈറ്റി തോന്നാൻ തോന്നിക്കാൻ വേണ്ടിയാണ് ഗൈസ്. ഒരു ക്യൂട്ട്നെസ് അതും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു നിങ്ങളിപ്പോൾ തുടക്കക്കാരനായിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ പ്രാവിനെ വളർത്താൻ പോകുമ്പോൾ എപ്പോഴും 10 പ്രാവിനെയെങ്കിലും വളർത്തണം. 10 പ്രാവെങ്കിലും മിനിമം വേണം. അതായത് രണ്ടോ മൂന്നോ പ്രാവിനെ ഒന്നും വളർത്തിയിട്ട് കാര്യമില്ല. തുടക്കക്കാർ വളർത്താൻ ഇതിലേക്ക് തിരിക്കുമ്പോൾ 10 പ്രാവെങ്കിലും മിനിമം നിങ്ങൾ വളർത്താൻ കൈ കാണണം, എന്നാലേ കാര്യമുള്ളൂ. അല്ലേ നിങ്ങളുടെ പ്രാവാണെങ്കിൽ രണ്ടാമത്തെ ദിവസം എന്തെങ്കിലും തുറന്ന് വിട്ട് ഇതുപോലെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പറന്നു പോകും. പറന്നു പോയി കഴിയുമ്പോൾ വേറെ വളർത്തുന്ന വലിയ ഗ്രൂപ്പിൻ്റെ ഇടയിലോട്ടങ്ങ് കയറും. അവരുടെ കയ്യിൽ ചിലപ്പോൾ ആൽഫ മെയിലിനെ ഇങ്ങനെ പറത്തി വിടും. അത് വന്ന് ഇതിനെ വിളിച്ചുകൊണ്ട് അതിനകത്ത് ചെന്ന് കയറും കൂട്ടിൽ. അപ്പം നിങ്ങൾക്ക് നഷ്ടമായിരിക്കും മിക്കവാറും ഉണ്ടാവുക. അങ്ങനെ എനിക്ക് പണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് വളർത്താനും പിന്നെ മടുപ്പാവും. പിന്നെ അങ്ങനെയാണ് ഈ സാധനം പ്രാവുകൾ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കും ആൽഫ മെയിലും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതിനു വേണ്ടി 10 പേരിനെ 10 പ്രാവിനെങ്കിലും കാണണം നമ്മുടെ കയ്യിൽ. അപ്പോൾ അതിൽ നിന്നേ ആൽഫ മെയിലിനെ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് സത്യം പറഞ്ഞാൽ കൂട്ടിലിട്ട് വളർത്തുമ്പോൾ കൂട് കയ്യേറാൻ വേണ്ടി ഓരോ കൂടിൻ്റെ അറയും കയ്യേറാൻ വേണ്ടി ഓരോ ആൽഫ മെയിലൊക്കെ അന്നേരം കാണാൻ പറ്റും. പക്ഷെ ആ ആൽഫ മെയിലിനെ അല്ല നമുക്ക് ആവശ്യം. നമുക്ക് പുറത്ത് എല്ലാം കംപ്ലീറ്റായിട്ട് ഇങ്ങനെ ലോങ് പോകുമ്പോൾ ആൽഫ മെയിലായിട്ട് എല്ലാ പ്രാവിനെയും മുമ്പിൽ നിന്ന് നയിക്കാൻ, മനസ്സിലായോ? അങ്ങനെ കഴിവുള്ള പ്രാവിനെയാണ് ആവശ്യം. അങ്ങനെയുള്ള കഴിവുള്ള പ്രാവ് എല്ലാ ഒന്നുമില്ല, ചിലത് മാത്രമേ കിട്ടത്തുള്ളൂ. പക്ഷേ ആ ബ്രീഡ് സെലക്ട് ചെയ്യുന്നതിനകത്ത് ഏറ്റവും അത്യാവശ്യം വളർത്തിയിരിക്കേണ്ട ബ്രീഡ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഗിയും ഓസ്ട്രേലിയൻ വൈറ്റ്, പിന്നെ എന്തോ ഫാൻറ്റൈലിനെ ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫാൻറ്റൈലൊക്കെ നമ്മുടെ ഏരിയയിൽ നിൽക്കേണ്ട ഒരു പ്രാവാണ്. ഒത്തിരി ലോങ് പോയാൽ തന്നെ വല്ലതും പണി കിട്ടും. മഴ വന്നു കഴിഞ്ഞാലോ വല്ലതും ചില പണി കിട്ടാൻ വേണ്ടി ചാൻസ് ഉണ്ട് ഗൈസ് ഫാൻറ്റൈൽ. അപ്പോൾ അത് ചൂസ് ചെയ്ത് ജസ്റ്റ് ഷോ നമ്മുടെ ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടി മാത്രം അതിനേ കൊള്ളത്തുള്ളൂ. ഒത്തിരി ലോങ് ഫാൻറ്റൈൽ പോകുന്ന റിസ്ക്കാണ്. അത്ര ഹെവി സൈസും മഴ പെയ്ത് കഴിഞ്ഞാൽ പണിയും കിട്ടും. അതുകൊണ്ട് എൻ്റെ ഫാൻറ്റൈൽ ഒത്തിരി ദൂരെ പോകത്തില്ല. അതിന് മഴ പെയ്താൽ തന്നെ അറിയാം, അത് തിരിച്ചിങ്ങ് വരും. അപ്പോൾ ഓസ്ട്രേലിയൻ വൈറ്റ്, പിന്നെ മുഗിയ, പിന്നെ നാടൻ പ്രാവ്, നോർമലും അല്ലാത്ത എല്ലാ നാടൻ പ്രാവും നമ്മുടെ കയ്യിൽ കാണണം. പിന്നെ ഒരു ബ്ലാക്ക് കളറിലെ ഒരു വെറൈറ്റി പ്രാവുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് ഈ പ്രാവിനെയൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു പ്രാവാണ് ഗൈസ്. അത് മെയിൽ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് ബ്ലാക്ക് കളറിലെ ഒരു ബാക്ക് പുറത്തിങ്ങനെ പ്രിൻ്റൊക്കെ ഉള്ളതാണ് ഗൈസ്, അടിപൊളിയായിട്ടുള്ളത്. അതിൻ്റെ പേരെനിക്കറിയത്തില്ല, അറിയുകയാണെന്നെങ്കിൽ ഞാൻ പറഞ്ഞു തരാമായിരുന്നു. എന്തുവാണേലും ആ സാധനവും കൈ കാണണം. അത് അത്യാവശ്യം കൈ കാണേണ്ട ബ്രീഡുകളൊക്കെയാണ് ഗൈസ് അത്. പിന്നെ ഈ ബിസ്ക്കറ്റ് പോലെ അങ്ങനത്തെയുള്ള പ്രാവുകളൊക്കെ ഉണ്ട്, അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പിന്നെ പറവപ്രാവ്, അതും അടിപൊളിയാണ്. അങ്ങനെ ലോങ് പോകുന്നത് ഏറ്റവും വണ്ണം കുറഞ്ഞ ടൈപ്പ് പ്രാവുകളൊക്കെ വേണം ഏറ്റവും അത്യാവശ്യം. അതാണ് ഏറ്റവും കൂടുതൽ ലോങ് പോകുന്നത്. അപ്പോൾ അതുപോലത്തെയുള്ള ബ്രീഡ് കൈ കാണണം. പ്രാവിനെ വളർത്തുന്നവർ ആരും പറയാത്തൊരു സീക്രട്ട് പറയാൻ പോവാണ് ഗൈസ്, എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് കേട്ടാണ്.
ഇപ്പം നിങ്ങൾക്കിപ്പോൾ പ്രാവിനെ ഇപ്പോൾ ആ 10 എണ്ണത്തിന് നിങ്ങളിപ്പോൾ തുറന്നു വിട്ടു. ഇപ്പോൾ അതിൽ നിന്ന് ആൽഫ മെയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ പ്രാവിനെ ഇപ്പം ഇവിടെ കൊണ്ട് തരും നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ. അപ്പോൾ അങ്ങനെ കൊണ്ട് ഇങ്ങനെ കറക്കിക്കൊണ്ട് ഇങ്ങനെ പറന്ന് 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 ചിലപ്പം നമ്മുടെ ഏരിയയൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ വരും. കയറി വരുമ്പോൾ ഇപ്പോൾ വേറെ പ്രാവുണ്ട്. ഇപ്പോൾ തുടക്കക്കാരായിട്ടുള്ളവർ വളർത്തിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്, പറന്നു പോകുന്നത്. പറന്നു പോയി കഴിയുമ്പോൾ അതിനറിയത്തില്ല ഈ ഏരിയയും സ്ഥലവും ഒന്നും. അപ്പോൾ അതൊരു ഫുഡില്ലാതെ, ഫുഡ് കിട്ടാതെ അത് ഏതെങ്കിലും കാട്ടിലോ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കാട്ടിലോ എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കും പ്രാവ്. അപ്പോൾ അങ്ങനെയുള്ള പ്രാവ് തിരിച്ച് ഈ ഇങ്ങനെയുള്ള പ്രാവിൻ്റെ കൂടെ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. നിങ്ങൾ വലിയ പിടിക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കൂട്ടിൽ തന്നെ വന്ന് കയറും അങ്ങനെയുള്ള പ്രാവ്. അപ്പോൾ അതിന് നോക്കുമ്പോൾ ഉണ്ടോ വേറെ ഗ്രൂപ്പ്, അപ്പോൾ അതിന് അത് ഇതിനെ കൂടെ ചേർക്കും. അങ്ങനെ ആകുമ്പോൾ എളുപ്പത്തിൽ നമ്മുടെ കൂട്ടിൽ കയറി നമുക്ക് കൈക്കലാക്കാൻ എളുപ്പമാണ്. പിന്നെ അല്ലാതെ വളർത്തുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരുടെ പ്രാവ് വരുമ്പം നിങ്ങൾക്ക് പിടിക്കാൻ അതെങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രാവിനെ അത് ആദ്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നല്ല തീറ്റ ഇട്ട് കൊടുക്കുക. അതായത് ഗോതമ്പോ കാര്യങ്ങളോ ഒന്നുമല്ല ഇട്ട് കൊടുക്കേണ്ട, അരിയോ ഒന്നുമല്ല, ചെറുപയറോ സൺഫ്ലവറിൻ്റെ സീഡുണ്ട്, ഇച്ചിരി വില കൂടിയൊക്കെ സാധനങ്ങളൊക്കെയാണ്. അങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള വില കൂടിയ ആരും കൊടുക്കാത്ത ടൈപ്പ് സാധനങ്ങൾ കൊടുക്കണം. അത് നമ്മുടെ പ്രാവിന് ആദ്യം കൊടുത്തിരിക്കണം. കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രാവ് തന്നെ മറ്റേ പ്രാവുള്ള പ്രാവിന് ഈ പ്രാവ് തിന്നുന്ന കണ്ടുകൊണ്ട് ആ പ്രാവ് തിന്നാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുറേ കഴിയുമ്പോൾ അത് വന്നിട്ട് നൈസായിട്ട് തിന്നും. നമ്മളപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ആദ്യം ഇട്ട് കൊടുക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൂടുതലിട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ പ്രാവ് ഇപ്പോൾ പുറത്ത് വിട്ട് ശീലിപ്പിക്കുകയും ഇണക്കി ശീലിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് വന്ന് പ്രാവ് നിൽക്കുമ്പോൾ പേടി കാണത്തില്ല നമ്മുടെ പ്രാവിന്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ പ്രാവും പേടിയില്ലാതെ വന്ന് അടുത്ത് നിൽക്കും. അപ്പോൾ നമ്മൾ ഇരട്ടി ഫുഡ് കൊടുക്കണം. അപ്പോൾ ആ നേരം കൊണ്ട് അതിനെ പിടിച്ച് കൈക്കലാക്കാൻ പറ്റും ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.